Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി ത്രീ പീസ് സെറ്റുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനത്തെ ത്രീ പീസ് സെറ്റ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ പറഞ്ഞു തുടങ്ങി നമ്മുടെ ആ ഒരു സ്ഥിരം പാറ്റേൺ ഒന്ന് മാറ്റൂ, ഞങ്ങൾക്കത് മടുത്തു, റയോണിൽ നിന്ന് മാറി വേറെ എന്തെങ്കിലും കൊണ്ടുവരൂ എന്നൊക്കെ ഉള്ളത് പറഞ്ഞത് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ പുതിയൊരു പാറ്റേൺ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കുർത്തി ഒന്ന് പരിചയപ്പെടാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സമങ്കയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൈഡ് സ്ലിറ്റ് കുർത്തിയായിട്ടാണ് ഈ ഒരു കുർത്തി സെറ്റിന് നമ്മൾ ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ചന്തേരിയാണ്. പ്യുവർ ചന്തേരി അല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പ്യുവർ ചന്തേരി അല്ല, ചന്തേരിയിൽ ചന്തേരി ഫാബ്രിക്കിൽ ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ് മെറ്റീരിയൽ വരുന്നത്. വെയർ ചെയ്യാനൊക്കെ കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ അതിൽ ഈ ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ. ടോപ്പിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെ ഫുൾ ഫ്ലോറൽ പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഇതേപോലെ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരിക. ബോട്ടത്തിൻ്റെ തന്നെ ഫാബ്രിക് നമ്മൾ യോക്കിൽ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് യോക്കിനെ. സ്ലീവിൻ്റെ എഡ്ജിലും കുർത്തിയുടെ ബോട്ടം പോർഷനിലും നമ്മൾ ആ ഒരു സെയിം പാൻറ്റിൻ്റെ തന്നെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. നല്ല വീതിയിലും നീളത്തിലും വരുന്നൊരു ദുപ്പട്ടയാണ്. രണ്ടേകാൽ മീറ്റർ ലെങ്തിൽ നല്ല വീതിയിൽ ചെയ്തിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. നാല് സൈഡിലും എന്താ ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്. രണ്ട് സൈഡിൽ ഇതേപോലെ വീതിയുള്ളൊരു ബോർഡറാണ് വരുന്നത്. അതുപോലെ രണ്ട് സൈഡിൽ ചെറിയ ബോർഡറാണ് കേട്ടോ വരിക. ഫോയിൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഇത് വേഗം നശിച്ചു പോകുമോ എന്നുള്ളത്. അങ്ങനെ ചില ഫോയിൽ പ്രിൻ്റൊക്കെ നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ ദേഹത്തൊക്കെ പറ്റി പോകുന്നത് അല്ലേ. ഇതങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇത് എന്നാൽ പോകില്ലെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. റഫായിട്ടൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ പോകും. കാരണം നമുക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി ഒന്നും നമുക്കിതിന് പറയാൻ പറ്റില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുമ്പോഴോ അങ്ങനെയൊന്നും വാഷ് ഔട്ടായി പോകുന്നതല്ല കേട്ടോ ഈ ഫോയിൽ പ്രിൻ്റ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. ദുപ്പട്ടയാണ് ഏറ്റവും ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. നല്ല സുഖമാണിത് വെയർ ചെയ്യാനും. ഒതുങ്ങിക്കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാം. അത്രയ്ക്ക് നീളവും വീതിയും ഉള്ള ദുപ്പട്ടയാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെയാണ് ദുപ്പട്ടയുടെ ആ ഒരു ബോർഡർ ബോർഡർ ഫിനിഷൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്. ഇപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നമുക്കിത് വിത്ത് ലൈനിങ്ങിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞാൽ മതി വിത്ത് ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ റേറ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മൾ വിത്തൗട്ട് ലൈനിങ്ങിലും വിത്ത് ലൈനിങ്ങിലുമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വിത്ത് ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഷെയ്ഡ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. നല്ല വീതിയും നീളമൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ സ്റ്റൈൽ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കുർത്തി വന്നിട്ട് ഇതാണ് കേട്ടോ.
നമുക്ക് അടുത്ത കളർ കണ്ടാലോ? അപ്പോൾ ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ ബ്ലാക്ക്. ബ്ലാക്കിൽ ഈ ഒരു ഗോൾഡൻ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഒക്കെ ഒരു വർക്കോടെയൊക്കെ വന്നു കഴിയുമ്പോൾ അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങൾ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം നമുക്കിതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇതേപോലെ ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് കേട്ടോ നമുക്ക് വരിക. എലാസ്റ്റിക് വേസ്റ്റിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് നമുക്ക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കുർത്തി ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ വേറെ ചെയ്തേക്കുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അത്രയ്ക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, നിങ്ങൾക്കത് കാണാം, കണ്ടില്ലേ? ലൈനിങ് ഇല്ലെങ്കിൽ ഇത് വേറെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ് വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തേക്കുന്നത്. ഇതിന് ഈ ഒരു കുർത്തി സെറ്റിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. നോക്കിക്കോളൂ, ഇതേപോലെ ബ്ലാക്കിൽ നിറയെ ഫ്ലോറൽ ടോപ്പിൻ്റെ തന്നെ ടോപ്പിൻ്റെ തന്നെ ഫ്ലോറൽ പാറ്റേൺ കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതിലിത് ഇതേപോലെ ഒരു ഗോൾഡൻ കളറും ഫോയിൽ പ്രിൻ്റ് കൂടെയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു കുർത്തി വേറെ നല്ല സുഖമാണ്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലും ഉണ്ട്, വിത്തൗട്ട് ലൈനിങ്ങിലും ഉണ്ട്. നമ്മുടെ കുർത്തീസിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ റേറ്റ് തന്നെയാണ്. അപ്പോൾ കഴിവതും മാക്സിമം ഇത് എത്രത്തോളം ബജറ്റ് ബൈ ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നോക്കിയാണ് നമ്മൾ ഈ ഒരു രണ്ട് രീതിയിൽ കൊണ്ടുവരുന്നത്. ഈ ഒരു ത്രീ പീസ് സെറ്റിനെ വിത്തൗട്ട് ലൈനിങ്ങിലും വിത്ത് ലൈനിങ്ങിലും രണ്ടിനും രണ്ട് റേറ്റാണ് വരുന്നത്. നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഏതാണ്ട് രണ്ട് മുപ്പതോളം നമുക്ക് ഷോളിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. മുപ്പത്തിനാല് ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ട വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ വേറെ ഏത് സ്റ്റൈലായിട്ട് പോകാൻ പറ്റുന്നൊരു കുർത്തി സെറ്റാണിത്. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ് ഈ ഒരു കുർത്തി സെറ്റ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ കൂടുതൽ റിക്വസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് വേറെ സൈസ് കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പാറ്റേൺ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അത് വേറെയും കൂടെ ട്രൈ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡിൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കുർത്തി സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു കുർത്തി സെറ്റ് നമ്മൾ രണ്ട് രീതിയിൽ അവൈലബിൾ ആക്കുന്നുണ്ട്, വിത്ത് ലൈനിങ്ങിലും വിത്തൗട്ട് ലൈനിങ്ങിലും. വിത്ത് ലൈനിങ് ആകുമ്പോഴേക്കും ആയിരത്തി അറുപത്തഞ്ച് രൂപയും വിത്തൗട്ട് ലൈനിങ്ങിൽ തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയാണ് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ബട്ട് ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയാണെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. നമുക്കങ്ങനെ ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തി സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏത് ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോട് എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസ് ആയിരിക്കും ഞാൻ ഈ ഒരു ചാനൽ വഴി നിങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യൂ കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു വലിയൊരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്രത്തോളം എത്തിയത്, നമ്മുടെ ഒരു ചാനൽ എത്ര എത്തിയത്. അപ്പോൾ തുടർന്നും ഈ ഒരു സപ്പോർട്ടും സ്നേഹമൊക്കെ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. It's me Aneela. Take care and bye.